കഴിഞ്ഞ കുറേ നാളുകളായി മുഖ്യമന്ത്രി പിണറായി വിജയൻ മുഖ്യമന്ത്രി ആയതിനു ശേഷം ഈ സംസ്ഥാനത്തെ ഉന്നത ഉദ്യോഗസ്ഥരുടെ നിലപാടുകളെ സംബന്ധിച്ച്, അവരോട് മുഖ്യമന്ത്രിക്കുള്ള നിലപാടുകളെ സംബന്ധിച്ച് നമ്മളൊന്ന് കണ്ണോടിച്ചാൽ നമുക്ക് ബോധ്യപ്പെടും. ഇവിടെ ഇപ്പോൾ കോടതി വളരെ കൃത്യമായി പറഞ്ഞിരിക്കുന്നു, ഇനിയൊരു എന്താ പറയുന്നത് ഇനിഷ്യൽ സ്ക്രൂട്ടിനിയുടെ ആവശ്യമില്ല, അതിനപ്പുറത്തേക്ക് നേരിട്ട് എന്താ PC ആക്ടിൻ്റെ പെർവ്യൂവിൽ വരുന്ന പ്രിലിമിനറി എൻക്വയറിയുടെ ആവശ്യമില്ല, നേരിട്ട് കേസെടുത്ത് മുന്നോട്ട് പോകാവുന്നതാണ്. കുറേ കാര്യങ്ങൾ ജഡ്ജ്മെൻറ്റിൽ പറഞ്ഞിട്ടുണ്ട്, ഞാൻ വിശദാംശങ്ങളിലേക്കൊന്നും പോകുന്നില്ല. വിജിലൻസ് അന്വേഷണത്തിൽ കോടതിക്ക് വിശ്വാസമില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്. വിജിലൻസ് ശ്രീ KM എബ്രഹാമിനെ സംരക്ഷിക്കാൻ ശ്രമിച്ചു, വിജിലൻസ് ഡയറക്ടറും അങ്ങനെ ശ്രമിച്ചിട്ടുണ്ടെന്ന് കോടതിയിൽ പറയുന്നുണ്ട്, ജഡ്ജ്മെന്റിൽ പറയുന്നുണ്ട്. ലീഗൽ അഡ്വൈസർ ദുരൂഹ സാഹചര്യത്തിൽ അദ്ദേഹത്തിന്റെ ഉത്തരവാദിത്വം നിർവഹിക്കുന്നതിൽ പരാജയപ്പെട്ടു എന്ന് പറയുന്നുണ്ട്. പ്രാഥമിക അന്വേഷണം ആവശ്യമില്ല, പ്രോസിക്യൂഷൻ സാങ്ഷന്റെ പെർമിഷൻ ആവശ്യമില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കോടതി പറയുമ്പോൾ നമ്മളെ സംബന്ധിച്ച് കോടതിയുടെ ക്രെഡിബിലിറ്റി, എനിക്ക് ജസ്റ്റിസ് ബാബുവിനെ നന്നായിട്ട് അറിയാവുന്ന ആളാണ്, അദ്ദേഹത്തിന്റെ ക്രെഡിബിലിറ്റിയെ സംബന്ധിച്ച് നമുക്കാർക്കും സംശയമുണ്ടെന്ന് തോന്നുന്നില്ല. ഇവിടെ കോടതി പറഞ്ഞിരിക്കുന്ന പരമപ്രധാനമായ രണ്ട് കാര്യങ്ങൾ. ഒന്ന്, വിജിലൻസ് അന്വേഷണം അല്ലെങ്കിൽ വിജിലൻസ് അന്വേഷണവും അതിൻ്റെ റിപ്പോർട്ടും ഒക്കെ എല്ലാ തലത്തിലും അട്ടിമറിക്കപ്പെട്ടു. രണ്ടാമത്തേത്, ഇതിൽ പ്രഥമ ദൃഷ്ടിയ കാര്യമുണ്ട്, അതുകൊണ്ട് തന്നെ ഇതിനകത്ത് കേസെടുത്ത് അന്വേഷണം CBI അന്വേഷിക്കണം എന്നാവശ്യപ്പെട്ടിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ എന്താണ് വേണ്ടത്? ഈ സാഹചര്യത്തിൽ അദ്ദേഹം സ്വമേധയാ ഒഴിയണം, അല്ലെങ്കിൽ അദ്ദേഹത്തോട് മുഖ്യമന്ത്രി പറയണം, താങ്കളുടെ സേവനം മതിയായി, തൽക്കാലം താങ്കൾ റിട്ടയർ ചെയ്തല്ലോ, അങ്ങേക്ക് പോകാം എന്ന് പറയേണ്ടതുണ്ട്. പക്ഷേ മുഖ്യമന്ത്രിക്ക് അങ്ങനെ പറയാനുള്ള ആർജവമുണ്ടോ? ഇല്ല. എന്തുകൊണ്ടാണ്? മുഖ്യമന്ത്രിയെ സംബന്ധിച്ച് കൊക്കെത്ര കുളം കണ്ടതായെന്ന് പറയുന്ന പോലെ ഇതുപോലെ എത്രയോ കേസുകൾ അദ്ദേഹത്തിന്റെ മുമ്പിൽ വന്നു പോയതാണ്. ഒന്ന്, ശിവശങ്കർ. മുഖ്യമന്ത്രിയുടെ എല്ലാം എല്ലാം എല്ലാമായിരുന്ന ശിവശങ്കർ ജയിലിൽ കിടന്നു, ഒന്നിലധികം തവണ ജയിലിൽ കിടന്നു. അദ്ദേഹം കുലുങ്ങിയോ? രണ്ടാമത്തേത് ശ്രീ CM രവീന്ദ്രനെ സംബന്ധിച്ച് അന്വേഷണം വന്നു, അത് എവിടെ വെച്ച് അവസാനിച്ചു എന്ന് നമുക്കാർക്കും അറിയില്ല. മൂന്നാമത്തേത് ശ്രീ KM Abraham, അദ്ദേഹത്തെ സംബന്ധിച്ചുള്ള ജഡ്ജ്മെന്റിനെ സംബന്ധിച്ച് ഞാൻ പ്രത്യേകം പറയേണ്ടതില്ല, മുഖ്യമന്ത്രിയുടെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറിയാണ്. നാലാമത്തേത് MR Ajith Kumar. MR Ajith കുമാറിനെതിരെ എന്തെല്ലാം കേസുകൾ വന്നു, ഏതെല്ലാം, അത് പൂരം കലക്കിയതുൾപ്പെടെ, RSS നേതാക്കന്മാരെ കണ്ടതുൾപ്പെടെ, CPM-നും പാർട്ടിക്കും സർക്കാരിനും ഹിതകരമല്ലാത്ത ഒരുപാട് വിഷയങ്ങളിൽ ഒരുപാട് പ്രശ്നങ്ങൾ അദ്ദേഹം പെട്ടു. ഏറ്റവും അവസാനം അദ്ദേഹത്തിനെതിരെ അന്വേഷണം നടത്താൻ, അദ്ദേഹത്തിനെതിരെ കേസെടുക്കണമെന്ന് സംസ്ഥാനത്തെ DGP തന്നെ റിപ്പോർട്ട് കൊടുത്തിരിക്കുന്നു. DGP തന്നെ ഒരു പിന്നെ മറ്റൊരു DGP റാങ്കിലുള്ള ഉദ്യോഗസ്ഥനെതിരെ ഇങ്ങനെ റിപ്പോർട്ട് കൊടുത്തിരിക്കുന്നു. എന്താ കാര്യം? മറ്റൊരു DGP മറ്റൊരു IPS-കാരനായ ഉദ്യോഗസ്ഥനെതിരെ കള്ളമൊഴി കൊടുത്തു എന്നതിൻ്റെ പേരിൽ ആ കള്ളമൊഴി കൊടുത്ത്, അപ്പോൾ പോലീസിൻ്റെ തലപ്പത്ത് യാതൊരു കെട്ടുറപ്പും ഇല്ലാത്ത രീതിയിൽ അവർ പരസ്പരം പോരടിക്കുന്ന രീതിയിലെത്തിയിരിക്കുന്നു. അതിൽ പ്രതിസ്ഥാനത്തുള്ള നമ്മുടെ പിന്നെ MR Ajith Kumar, അദ്ദേഹത്തിനെതിരെ കേസെടുക്കണം, സിവിലായും ക്രിമിനലായും കേസെടുക്കണമെന്ന് DGP തന്നെ റിപ്പോർട്ട് കൊടുത്തിട്ട് നിങ്ങളുടെ റിപ്പോർട്ട് വിശ്വസിക്കാമെങ്കിൽ അതിനെ സംബന്ധിച്ച് ഉടനെ ഒന്നും നടപടി ഉണ്ടാകില്ല എന്നാണ് നമുക്ക് ബോധ്യപ്പെടുന്നത്. നേരത്തെ ഇത്തരത്തിലുള്ള റിപ്പോർട്ട് വന്നപ്പോൾ നടപടി എടുക്കണമെന്ന് ഇതേ DGP report കൊടുത്തപ്പോൾ എന്താ ചെയ്തത്? രണ്ടോ മൂന്നോ അന്വേഷണ കമ്മീഷനെ വെച്ചുകൊണ്ട് അത് വഴിതിരിച്ചു വിട്ടു. അതിനപ്പുറത്തേക്ക് മുഖ്യമന്ത്രിക്ക് പോട്ടെ, ഈ 4 കേസും വിടൂ, ഇതിനപ്പുറത്തേക്ക് മുഖ്യമന്ത്രിയുടെ മകളുടെ അവസ്ഥ എന്താ? മുഖ്യമന്ത്രിയുടെ വ്യക്തിപരമായ അവസ്ഥ എന്താണ്? മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ SFIOയുടെ അന്വേഷണം നടക്കുന്നു. ആ അന്വേഷണത്തിന് റിപ്പോർട്ട് കൊടുത്തിരിക്കുന്നു, കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നു. ഇപ്പോൾ ED ഇന്നിപ്പോൾ ആ SFIയുടെ അന്വേഷണ റിപ്പോർട്ട് മേടിച്ചുകൊണ്ട് അവരും അടുത്ത കേസെടുക്കാൻ പോകുന്നു. ഇത്രയും ആയ സ്ഥിതിക്ക് മുഖ്യമന്ത്രി നമ്മൾ കേൾക്കാറുണ്ടല്ലോ, ആലിബാബയും 41 കള്ളന്മാർ വന്ന്. ഇതിൽ ആലിബാബയെ തന്നെ നമ്മളങ്ങ് പിടിച്ചാൽ പോരെ, പിന്നെ എന്തിനാ ഈ കള്ളന്മാരെ പിടിക്കാൻ നടക്കുന്നത്? ആലിബാബ തന്നെ പുറത്തു പോകണം. അപ്പോൾ ഇവിടെ ആലിബാബ എന്ന് പറയുന്നത് സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. അദ്ദേഹത്തിന് എങ്ങനെയാണ് ശ്രീ KM എബ്രഹാമിനോടോ ശ്രീ MR Ajith കുമാറിനോ മാറി നിൽക്കാൻ പറയുക? അവരാദ്യം പറയില്ലേ സാറങ്ങ് മാറിയില്ല, എന്നിട്ട് ഞങ്ങൾ മാറി നിൽക്കാമെന്ന്.
അത് ഉറപ്പുണ്ട് KM എബ്രഹാമിന്.
അപ്പൊ ആ സാഹചര്യത്തിലേക്ക് എത്തിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രിക്ക് ഇത്
അതുകൊണ്ടാണ് KM എബ്രഹാം പറയുന്നത് മുഖ്യമന്ത്രി പറഞ്ഞാൽ മാത്രം മാറി നിൽക്കാമെന്ന്.
അതെ, അവിടെയാണ് പ്രശ്നം. ഈ ഉദ്യോഗസ്ഥരെ സംബന്ധിച്ചെല്ലാം മുഖ്യമന്ത്രി ശ്രീ വിനു രണ്ട് കാര്യങ്ങളാണ്. ഒന്നുകിൽ മുഖ്യമന്ത്രി ഏറ്റവും കഴിവുകെട്ട ഒരു ഭരണാധികാരി, അല്ലെങ്കിൽ മുഖ്യമന്ത്രിക്ക് ഈ തട്ടിപ്പുകളിലെല്ലാം പങ്കുണ്ട്. ഇതിൽ രണ്ടാമത്തെ കാര്യം വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം. മുഖ്യമന്ത്രിക്ക് തട്ടിപ്പുകളിലെല്ലാം പങ്കുണ്ട്. മുഖ്യമന്ത്രിക്ക് തട്ടിപ്പുകളിലെല്ലാം പങ്കുണ്ട്. ഇവരുടെ തട്ടിപ്പിനെ സംബന്ധിച്ചെല്ലാം മുഖ്യമന്ത്രി നേരിട്ടറിയാം. മുഖ്യമന്ത്രി അവരെ പരിധി വിട്ട് സഹായിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അങ്ങനെയുണ്ടെങ്കിൽ പിന്നെ മുഖ്യമന്ത്രിക്ക് എങ്ങനെ അവരോട് ഗെറ്റ് ഔട്ട് എന്ന് പറയാൻ കഴിയുക? മാധ്യമപ്രവർത്തകർ പറയുമല്ലോ കടക്ക് പുറത്തുനിന്ന്. എന്തുകൊണ്ട് ഇവരോട് ആരോടും പറയാൻ കഴിയുന്നില്ല? ഒരാളല്ലല്ലോ, ഒന്നിന് പിറകെ ഒന്നായി വന്നുകൊണ്ടിരിക്കുന്നു. ഞാനൊന്ന് ചോദിക്കട്ടെ വിനു, ഇവിടെ ജിക്കുമോൻ ജേക്കബും അതുപോലെ പിന്നെ എന്താ നമ്മുടെ പിന്നെ ജോപ്പനും അവരൊക്കെ കേസിൽ പ്രതിയായപ്പോ ഈ പിണറായി വിജയൻ എന്താ പറഞ്ഞിട്ടുള്ളത്? മുഖ്യമന്ത്രി രാജിവെക്കണമെന്നല്ലേ? അതെ. അപ്പോ ഇവിടെ മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ നേരത്തെ ഉണ്ടായത് ശിവശങ്കർ അകത്തായി. അതിനുശേഷം വന്നിട്ടുള്ള പിന്നെ എന്താ പറയുന്നത് KM എബ്രഹാമിനെ സംബന്ധിച്ചിപ്പോൾ കോടതി വിധി വന്നിരിക്കുന്നു. അതിനപ്പുറത്തേക്ക് പിന്നെ MR Ajith കുമാറിനെതിരെ തുടരെ തുടരെ പരാതി വന്നിരിക്കുന്നു. മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ ഇത്തരത്തിൽ കേരളത്തിന്റെ ചരിത്രത്തിൽ ഉണ്ടായിട്ടുണ്ടോ? മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ ഇത്തരത്തിൽ സാമ്പത്തിക തട്ടിപ്പുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ കള്ളപ്പണ ഇടപാടുമായി ബന്ധപ്പെട്ടല്ലേ ഇപ്പൊ കേസ് വന്നിരിക്കുന്നത്? അവരെന്ത് സേവനം ചെയ്തിട്ടാ ഇത്രയും പൈസ കിട്ടിയെന്ന് ചോദിച്ചിട്ട് ഇതുവരെ മറുപടി പറയാൻ കഴിഞ്ഞിട്ടില്ലല്ലോ. അപ്പൊ മുഖ്യമന്ത്രിയുടെ മകൾ ഉൾപ്പെടെ എത്തി നിൽക്കുന്നു. ഇനിയും നാണമില്ലെങ്കിൽ പിന്നെ എന്താ പറയാൻ കഴിയുക? പൊതുസമൂഹത്തിന്റെ മുന്നിൽ വിവസ്ത്രരായി നിൽക്കുന്ന മുഖ്യമന്ത്രി എങ്ങനെയാണ് പാന്റെങ്കിലും ഇട്ടിട്ടുള്ള KM എബ്രഹാമിനോട് അല്ലെങ്കിൽ ഷർട്ടെങ്കിലും ഇട്ടിട്ടുള്ള MR Ajith കുമാറിനോട് മാറി നിൽക്കാൻ പറയുന്നത്? മുഖ്യമന്ത്രി വിവസ്ത്രനായി പൊതുസമൂഹത്തിന് മുന്നിൽ നിൽക്കുകയാണെന്നേ.